നേരം വെളുത്തോ? മോനെ, ഇപ്പൊ എവിടെ എത്തി?
കുറ്റിപ്പുറമായെന്നാ തോന്നുന്നു.
ഓ, ഇനി രണ്ട് മണിക്കൂർ എടുക്കും കോഴിക്കോട്ടെത്താൻ. എൻ്റെ കട്ടപ്പ. ഓ, ഒന്ന് സ്പീഡി വിടടാ.
കക്കാടെത്താറായി.
ആ വേറെ വേറെ
ആ പതിയെ പതിയെ.
നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യ് പ്ലീസ്. എന്താ പറ്റിയേ?
ആക്സിഡന്റാ നമ്മുടെ മാർക്കറ്റിൻ്റെ അവിടെ വെച്ച് ഇടിച്ച വണ്ടി നിർത്താതെ പോയി.
വണ്ടി നമ്പർ കിട്ടിയോ ഏട്ടാ?
എവിടെ നിന്ന്? ഇല്ലെന്നേ.
ബൈക്കാണോ?
മോളെ, മോൾ കരയല്ലേ, ഒന്നുമില്ല, അമ്മച്ചിക്കൊന്നും ഉണ്ടാവില്ല. മോളെനിക്ക്
ഷാനു, എങ്ങനെയുണ്ട്?
എടാ അമ്മച്ചി,
നീ ടെൻഷൻ അടിക്കല്ലേ, ഒന്നും ഉണ്ടാവില്ല. നീ അവളെ കൂടെ കരയിപ്പിക്കല്ലേ.
ഇനി ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ മോളെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. വരട്ടെ.
ചേട്ടാ, വലിയ ഉപകാരമായി.
ഓ, അതൊന്നും സാരമില്ല മോനെ, ഇനി വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരുന്നാൽ മതി.
സുബൈദയുടെ ആരാ ഉള്ളേ?
ഡാ ഷാനു,
ഞാനാ
നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നു.
വാ.
സുബൈദയുടെ ആരാണ്?
മോനാ.
സ്കാൻ റിപ്പോർട്ടിൽ ഹെഡ് ഇഞ്ചുറി ഉണ്ട്. അതുകൊണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷൻ വേണ്ടി വരും. ഉമ്മയെ ഇവിടെ കൊണ്ടുവരുമ്പോഴേ ഒരുപാട് ബ്ലഡ് പോയിരുന്നു. ബ്ലഡ് കോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്നൊരു സർജറി വേണ്ടി വരും.
ഡോക്ടർ, ഈ സർജറിക്ക് ഒരുപാട് കാശാവോ?
അത് പി ആറോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും.
ആ
കക്കാട് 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 പറഞ്ഞല്ലോ, ഇറങ്ങി വന്നേ.
M L A fund bus സ്റ്റോപ്പാ. കക്കാടായ ചേട്ടാ ചേട്ടാ ഇത് തന്നെ കക്കാട്.
ചേട്ടാ ഇത് തന്നെ ചേട്ടാ, ആള് കയറേണ്ട ചേട്ടാ, ഒന്ന് ഇറങ്ങിക്കോ.
ചേട്ടങ്ങറാക്കിലേക്കാ കരിപ്പൂർക്ക് ടിക്കറ്റ് എടുത്ത് പ്ലെയിനിൽ കയറിയിട്ടേ കൊച്ചിയിൽ ഇറക്കിയത്. കാലാവസ്ഥ വ്യതിയാനം, അതുകൊണ്ട് ചോദിച്ചതാ.
ചേട്ടാ, ഗൾഫിൽ നിന്നാണോ?
ഒന്ന് ഇറങ്ങ എൻ്റെ ചേട്ടാ.
അതെ അതെ, ഗൾഫിൽ നിന്നാ.
റിയാലുണ്ടോ? നല്ല വില തരാം.
ഈ ഒന്ന് പോയടാ, അല്ലെങ്കിൽ തന്നെ കസ്റ്റംസുകാർ പെട്ടി മുഴുവൻ കുത്തിപ്പൊളിച്ചാ തന്നത്. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഒരു റിയാലി.
ആഹാ, എന്നെ പറ്റിക്കാന്ന് കരുതണ്ട, ഞാൻ ഓർക്കൂലാന്ന് കരുതിയാ.
ഇയാൾ ഇറങ്ങണില്ലേ? എന്ത്
ആ ബാക്കി തരാനുള്ള രണ്ട് രൂപ താ.
എന്റെ പൊന്ന് കണ്ടക്ടറെ, രണ്ട് രൂപ ഞാൻ തരാം, അയാളെ ഒന്ന് ഇറക്കി വിട്.
കുറ്റിയും പറിച്ചോണ്ട് ഓരോന്ന് ഇറങ്ങിക്കോളൂ.
ഈ ഗൾഫുകാരൻ ഒന്നങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
ഇവനെയൊക്കെ ഇവിടുത്തെ അറബിയെ
ആ കയറ് കയറ് കയറ്. ബാക്കിലോട്ട് നീങ്ങിക്കണേ ചേട്ടാ, അവിടെ നിന്ന് നീങ്ങി കൊടുക്കണേ. ബാക്കിലോട്ട് സ്ഥലമുണ്ടല്ലോ.
ഒന്ന് രണ്ട് മൂന്ന്.
ഇങ്ങോട്ട് നീങ്ങിക്കണേ, അങ്ങോട്ട് നീങ്ങിയിരുന്നേ.
മനസ്സിലായി, മൂത്ത കുന്നംകാരനാന്നാ തോന്നുന്നേ.
ഹലോ.
ഓ, കെട്ടിയതാണോ?
എന്താ
പെണ്ണ് കെട്ടിയതാണോന്ന്.
കേട്ടിട്ടില്ല? എന്താ?
അതിൻ്റെ ഒരു പ്രസന്നത മുഖത്ത് കാണാനുണ്ട്. അയ്യോ, ഏത് നേരത്താണോ കട കയറാൻ തോന്നുന്നത്?
നീ വിഷമിക്കാനടാ, കയ്യിലുള്ള സ്വർണ്ണമൊക്കെ വെച്ചൊരു പത്തിരുപത്തയ്യായിരം ഞാൻ ഒപ്പിക്കാം.
അതുകൊണ്ടൊന്നും ആവൂലടാ. ഡോക്ടർ പറഞ്ഞത് നീ കേട്ടതല്ലേ? ഓപ്പറേഷന് രണ്ട് ലക്ഷം രൂപയാവുന്നല്ലേ പറഞ്ഞത്. കയ്യിലുള്ളതെല്ലാം കൂടെയും കൂട്ടിയാലും ഒരു അറുപതിനായിരം രൂപയാവുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാണ്?
നീ സമാധാനമായിട്ടിരിക്ക്, എല്ലാം ശരിയാവും.
എങ്ങനെ ശരിയാവാനാണ്? ഒരു ആവശ്യം വന്നപ്പോൾ നീ കണ്ടില്ലേ ബന്ധങ്ങളുടെയൊക്കെ വില.
ഓ, നീ അത് വിട്, ഇപ്പൊ നിന്റെ കൂടെ ഞാനുണ്ടല്ലോ. എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരും.
എടാ, നമുക്ക് ജോസേട്ടനൊന്ന് കണ്ടാലോ?
ജോസ് ഏതാ?
എവിടെത്തി? ആയില്ലല്ലേ? കണ്ടക്ടറെ, ഇതിന് ഇത്രയും സ്പീഡേ ഉള്ളോ?
ഓ, ഇത് ഫ്ലൈറ്റ് അല്ല.
ഫ്ലൈറ്റായിരുന്നു എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുകയില്ലായിരുന്നു. ഓ ഓ പടച്ചോനെ, ഇയാൾ ഇതുവരെ ഇരുന്നില്ലേ? എൻ്റെ ഹാജാരെ പുറയിലോട്ട് ചെല്ല്, അവിടെ സീറ്റുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴെങ്കിലും അവർക്ക് ഇച്ചിരി ശുദ്ധവായു കിട്ടട്ടെ. ഓ കഷ്ടം.
ആ ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട്, ചായ കുടിക്കേണ്ടവർക്ക് കുടിക്കാം കേട്ടോ.
ഏ പത്ത് മിനിറ്റോ? ഒന്ന് മാറി നിൽക്ക എൻ്റെ ഹാജിയാരെ, മനുഷ്യനെ മെനക്കെടുത്താതെ.
നീ ചായ കുടി. ആ ജോസ് ആളൊരു ഊളയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. ഈട് വേണം പോലും. സ്വന്തമായിട്ടൊരു കോണാൻ പോലും എടുക്കാനില്ലാത്തവൻ എന്തോന്നെടുത്തിട്ട് ഈട് കൊടുക്കാനാ?
വരിക്ക ചക്കട ചോള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി. കൊടകരയിൽ കാവടിയാടുമ്പ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം.
വേറൊരാളുണ്ട്, ഇതുവരെ കൈയൊഴിഞ്ഞിട്ടില്ല.
ആരാ?
അത് പിന്നെ നിനക്കിഷ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒരിക്കൽ നീയായിട്ട് തന്നെ എന്നെ കൊണ്ടതൊക്കെ നിർത്തിച്ചതാ. പക്ഷെ ഇതിപ്പോ ഇങ്ങനൊരവസ്ഥയിൽ നമ്മുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ലല്ലോ. എടാ കാശ് കിട്ടും.
ആ ബാബു ഇക്ക, ഒരു മിനിറ്റ്.
ആ
എന്താണ് കുമ്പാരി, കൊറേ ആയല്ലോടാ ഈ വഴിക്ക്.
അങ്ങനെയൊക്കെ പോണിക്ക് അസുഖം. നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ ബാബയുണ്ടാ?
ബാബാ
നിസ്കാരത്തില ബാബിനെ ഒന്ന് കാണാൻ വന്ന ചങ്ങായിയ.
ആ ആ ആ.
ആ ഷാജിയേട്ടാ, ഷാജി വാ. നമസ്തേ ഷാജിയേട്ടാ.
ആഹാ. എന്തടാ സാബു?
ബാബയെ ഒന്ന് കാണാൻ വന്ന.
ആ? ഉം.
പൈസ കിട്ടുമോ?
സമാധാനായിട്ടിരിക്കുക, ബാബ എന്തെങ്കിലും ചെയ്യും. ദേ ബാബ, സലാം ബാബ.
അലൈക്കും അസ്സലാം. കൈസോ ബേട്ടാ.
ആ നന്നായിരിക്കും.
ഉം, എന്താടാ പതിവില്ലാതെ?
ബാബേനെ ഒന്ന് കാണാൻ വന്ന,
ഹ, എന്താ വിശേഷം?
കുറച്ച് പൈസക്ക് ആവശ്യമുണ്ടായിരുന്നു ബാബ.
ഉം, ഇതാരാ?
ആ
ഫ്രണ്ടാണ് ഷാനു.
ഷാനു. ഉം, ഇരിക്കേ.
ഇരുന്നു ബാബ. പിന്നെ ഇവൻ്റെ ഉമ്മാക്കൊരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്. കുറച്ച് സീരിയസാ.
ഉം.
അതിപ്പോൾ ഒരുപാട് പൈസയാവും ബാബ, ഞങ്ങളുടെ കയ്യിൽ അത്രയും കാശൊന്നുമില്ല.
ഉം. അതിന് നമുക്ക് കാശ് കടം കൊടുക്കുന്ന ഏർപ്പാടില്ലല്ലോ സാബു.
അയ്യോ കടം അങ്ങനെയല്ല ബാബ, എന്തെങ്കിലും ഒരു ഡീല് കിട്ടിയാ മുമ്പത്തെ പോലെ ഞാൻ ചെയ്തോളാം.
ഉം. ആ, സാബു, നീ ഉണ്ടായപ്പോ ഉള്ള പോലെയല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. എല്ലാം പുതിയ പിള്ളേരാ. നമ്മുടെ പഴയ ടീമിന്റെ എല്ലാ ഡീറ്റെയിൽസും പോലീസിന്റെ കയ്യിലുണ്ട്. കൂട്ടത്തിൽ നിന്റെയും കാണും. അപ്പോ നീ ഒരു ഡീലിന് പോയാൽ നിന്നേക്കാൾ കൂടുതൽ റിസ്ക് എനിക്കാ.
ഇങ്ങനൊരു അവസ്ഥയിൽ കൈയൊഴിയല്ലേ ബാബ. എനിക്ക് സഹായം ചോദിക്കാൻ ബാബ മാത്രമേ ഉള്ളൂ.
ബാബ ചായ.
വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ.
ഒരു കാലത്ത് എനിക്ക് വേണ്ടി നീ കുറെ കഷ്ടപ്പെട്ടവനല്ലേ? അങ്ങനെ പെട്ടെന്ന് നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ.
ആ
ആ, ശരി, എന്നാ ഞാനൊരു തീരുമാനം പറയാം. ആവശ്യം നിന്റെ ചങ്ങാതിയുടേതല്ലേ, ഓം പോട്ടെ.
അയ്യോ അത് ശരിയല്ലേ ബാബ, ഇവൻ അതിനെക്കുറിച്ചൊരു പിടിയില്ലാത്ത ആളാ.
ആ
ഇവൻ പോയാ ഞാൻ.
ഇല്ല ബാബ, ഞാൻ റെഡി, ഞാൻ പോയിക്കോളാം. എൻ്റെ ഉമ്മയുടെ ഓപ്പറേഷനുള്ള കാശ് തന്നാൽ മതി.
നീ ഇതെന്തറിഞ്ഞിട്ടാ?
എടാ, ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഞാൻ പോയിക്കോളാം. ഇവിടെ നീ ഉണ്ടല്ലോ ഉമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ.
ഷാജിയെ, ഒരു രണ്ടിൻ്റെ ഡീലുണ്ട് ഇന്ന് രാത്രി വണ്ടിക്ക്. കാലിക്കട്ട് പോകാൻ റെഡി ആയിക്കോ.
ശരി ബാബ.
ഗുഡ്.
ബാബാ.
ഷാജി, ഇവൻ നമ്മുടെ സാബുവിൻ്റെ ചങ്ങാതിയാ.
ആ
എന്താ ഇവൻ്റെ പേര്? ആ, ഷാനു. ഇവന് നമ്മുടെ കഥയൊന്ന് പറഞ്ഞു കൊടുക്ക്.
ആ വാ. ആ ഫോണിൽ എടുക്കേ.
കുഴപ്പമില്ല, കൊടുത്തു.
ഇതിന് ലോക്ക് തുറക്കണം എങ്ങനെയാ?
കാണിച്ചു കൊടുക്ക്.
അത് എസ് ഷേപ്പ്, എസ് ഷേപ്പിൽ.
ഏ ഏ ഇതോടെ ഇരിക്കട്ടെ. ഈ ഫോണിലൊരു വാട്സാപ്പ് നമ്പറുണ്ട്, അതിലൂടെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. അല്ല, അതേ പറ്റൂ.
ആ
കോഴിക്കോട് ചെന്നിട്ട് വിളിക്കേണ്ട ആളുടെ നമ്പര് ഈ കാർഡിലുള്ള ലോഡ്ജിങ് തരും.
ആ
മനസ്സിലായോ?
ആ
അപ്പോൾ രാത്രി യാത്രയ്ക്ക് തയ്യാറായിക്കോ. കൊടുക്കേണ്ട മാല പോകുന്നതിന് മുമ്പേ കൈ തരും.
ആ
പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടിൻ്റെ കഷ്ണത്തിൻ്റെ ബാക്കി കാശ് വാങ്ങാൻ വരുന്നതിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണം. എന്നിട്ട് ഓന് പൈസ കൊടുക്കാവൂ. അപ്പോഴേ നിന്റെയൊക്കെ ജോലി പൂർത്തിയാവൂ.
ശരി ശരി,
വിട്ടോ.
നടക്കുന്നു.
ബാബ,
പടച്ചോൻ രക്ഷിക്കട്ടെ.
thank you Baba.
Sabu,
ഓ
അന്നെ വിശ്വസിക്കുന്നത് കൊണ്ടാ ഓനെ വിടുന്നതും കായിപ്പ കൈയോടെ തന്നെ തന്നതും.
ആ
ഈ കൊണ്ടുപോകുന്ന കാശിന് നിന്റെ ഉയിരിൻ്റെ വിലയുണ്ട്. നിനക്കറിയാലോ എന്നെ.
അറിയാം അറിയാം ബാബ.
എന്നാ വിട്ടോളി.
ആ
ആയിഷ,
എന്താ പാപ്പാ?
ബാപ്പാന്റെ മഞ്ഞ ഫോണിങ്ങെടുത്തേ.
മച്ചാനെ.
മച്ചാന് ഇതെന്താണത് താടിയൊക്കെ വളർത്തി കൊള്ളക്കാരനായ?
ആ പറഞ്ഞില്ലടാ.
പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ഏ സുഖം?
ഇങ്ങനെ പോന്ന്. നീ എന്താ ഇവിടെ?
ഒന്നുമില്ലടാ, ബാബ ഒന്ന് കാണാൻ വന്നു ഡീലിന്റെ കാര്യം.
നീ പിന്നെ തുടങ്ങിയ?
അതല്ലടാ, ഇതാ നമ്മുടെ ചെങ്ങായി. അവൻ്റെ ഉമ്മ ഹോസ്പിറ്റലിലാ, വേറൊരു വഴിയില്ലാതെ വന്നപ്പോ ഒരു തവണത്തേക്ക്.
ഏ ഏഹ്
പിന്നെ വേറെന്തൊക്കെയാണ്?
ഓ അത് അമ്മ ഇങ്ങനൊക്കെ പോന്നടാ. ഇപ്പൊ ദാണ്ടാ രാത്രിത്തേക്ക് ഒരു മാല എടുക്കാൻ പോണാണ്.
ആ
ഇപ്പൊ വലിയ വലിയ പരിപാടികളൊന്നുമില്ലടാ.
ബാ ബാബാകത്തില്ലേ?
ബാവയുടെ ലോക്കൽ ഡീലിങ് മാത്രമേ ഉള്ളൂ. സാറേ ആ ആടാ, ഓക്കെ മച്ചാനെ.
ഡാ അപ്പൊ വിട്ടോട്ടെ, ഞാൻ വിളിക്കാം. ഏ ഓക്കെ,
അല്ലേ വാ.
പോവാം.
എന്താണ് ഇവിടെ പോലീസൊക്കെ?
അത് കവർ വാങ്ങിക്കാൻ വന്നായിരിക്കും. ബാബയ്ക്ക് പല പരിപാടികളുള്ളതല്ലേ. ഒരു കണക്കിന് ഇവനെ പോലുള്ളവരിങ്ങനെ വന്നു പോകുന്നതുകൊണ്ടാ നമ്മളെപ്പോലുള്ളവർ തടി കെടാതെ വീട്ടിലെത്തുന്നത്. അല്ലെങ്കിൽ നമ്മക്ക് എപ്പ ചട്ടിയിലാന്ന് ചോദിച്ചാ പോരെ.
എന്താടാ വാട്സാപ്പിൽ മാത്രം കോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ?
എടാ അതാകുമ്പോ ഈ കോൾ ട്രാക്കിങ്, ലൊക്കേഷൻ ട്രേസിങ് എന്ന് പറയുന്ന പരിപാടിയൊക്കെ ആ ഒന്നും നടക്കില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇതാണ് രീതി.
ഓ
ആ നീയേ നീ ഈ ഫോൺ കൈവച്ചു.
ഇല്ലടാ, ഇതിപ്പോൾ നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ഏ
ഉമ്മാടെ ഒരു ആവശ്യം വന്നാൽ എനിക്ക് നീയല്ലേ ഉള്ളൂ വിളിക്കാൻ. മാത്രമല്ല ആകെ കാണാപ്പാടം അറിയാവുന്ന നിന്റെ നമ്പർ മാത്രം.
നീ കേറ്.
നീ ബേജാറാവണ്ട, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കട്ടെ. അപ്പോ എല്ലാം പറഞ്ഞ പോലെ.
സലാം ബാബ.
ഉം. എന്താടോ പോലീസേമാനെ കോഴിക്കോട്ടേക്ക് വിട്ടിട്ട് ഇരിപ്പുറക്കണില്ലേ?
അതല്ല ബാബ, ഫോണിൽ കൂടി പറയാൻ പറ്റാത്ത കാര്യങ്ങളാ.
ഉം.
അതാ എസ് പി സാർ പറഞ്ഞത് ബാബയെ നേരിട്ട് വന്നൊന്ന് കണ്ട് സംസാരിക്കാൻ.
എന്താ കാര്യം?
സംഗതി അല്പം സീരിയസാ.
ഉം. എന്തായാലും ഇരുന്ന് സംസാരിക്കേ.
കഴിഞ്ഞ രണ്ടു മാസമായി ഡിപ്പാർട്ട്മെന്റിന് ഒരു കേസ് പോലും കിട്ടിയിട്ടില്ല. പത്ത് പന്ത്രണ്ട് ഡീൽ നടന്നിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് മുകളിലുള്ളവർക്കറിയാം. അതുകൂടാതെ കായലിൽ താഴ്ത്തിയ രണ്ട് കോൺക്രീറ്റ് ചാക്കുകെട്ടുകളുടെ അന്വേഷണം കൂടി പൊങ്ങാനുള്ള സാധ്യതയുണ്ട്.
പൊങ്ങാതിരിക്കാനുള്ളതും കൂടി ചേർത്തല്ലേ നമ്മൾ ഷാജിയെ അങ്ങോട്ട് വിട്ടത്? ഇനിയിപ്പോ എന്താ വേണ്ടത്?
അതിലൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല ബാബ.
പിന്നെ
മേളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. അവർക്ക് വേണ്ടത് ന്യൂസാ, ഒരു രണ്ടിൻ്റെയെങ്കിലും.
അപ്പോ അതാണ് സംഗതി. അവർക്ക് വേണ്ടത് ന്യൂസ് മാത്രമല്ലല്ലോ, അതീ നമുക്കണ നമ്മുടെ കാശും കൂടിയല്ലേ. എന്നിട്ട് ഓർക്ക് കിട്ടുന്ന നമ്മുടെ കാശ് മുഴുവൻ കള്ളനാക്കുകയും ചെയ്യണം. നമ്മക്ക് മനസ്സിലായി. എത്രയാണ് കഴിഞ്ഞ തവണ അലിയുടെ കയ്യിൽ നിന്ന് പൊക്കിയ കള്ളൻ? ഉം നമുക്കറിയാം, മൂന്ന് കോടി. എന്നിട്ട് രണ്ടു കോടിന്ന് വാർത്ത, ഒന്ന് ഏമാമാരുടെ കയ്യിൽ. ഇനിയിപ്പോ നമ്മുടെ കായ് മുക്കിയിട്ട് വേണം ഓർക്ക് ആ കള്ളനിറക്കാൻ. എന്നിട്ട് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത, രണ്ടു കോടിയുടെ കള്ളനോട്ട് പിടിച്ചു. ഇതല്ലേ പ്ലാൻ.
അതല്ല ബാബ, നമ്മളായിട്ട് കൊടുത്താ കുറച്ച് നാളത്തേക്ക് അനങ്ങാതിരിക്കും. അതല്ല ഇനി അവരായിട്ടുണ്ടാക്കാനാണെങ്കിൽ ബാബയ്ക്കറിയാലോ, മുമ്പ് എൻഫോഴ്സ്മെന്റുകാർ ചെയ്ത പോലെ ഏത് കണ്ണി എവിടുന്ന എപ്പോഴാ പൊട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾ എന്തായാലും വണ്ടി ഓടിച്ച് ഇവിടം വരെ വന്നതല്ലേ, വയറ് കാലിയാക്കണ്ട. നല്ല അരിപ്പത്തിരിയും കോഴിക്കറിയും ഇവിടെയുണ്ട്. അത് കഴിച്ചിട്ട് സാറ് ധൈര്യമായിട്ട് പൊക്കോ. കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് ഷാജി വിളിക്കും. ബാക്കി കഥ ഓം പറയും.